ഇന്ന് ശ്രദ്ധയിൽപ്പെട്ട കിടിലൻ കിടിലൻ അപ്ഡേറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കി വന്നാലോ. ആദ്യമായി നമുക്ക് യാഷിൽ നിന്ന് തുടങ്ങാം. സൂപ്പർ താരം യാഷിനെ നായകനാക്കി ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ബ്രഹ്മാണ്ഡ ചിത്രം ടോക്സിക്കിന്റെ ആദ്യ ഗ്ലിംസ് എത്തി. യാഷിന്റെ പിറന്നാളിനോടനുബന്ധിച്ചാണ് ഈ പ്രത്യേക ടീസർ അണിയറ പ്രവർത്തകർ റിലീസ് ചെയ്തിരിക്കുന്നത്. നടൻ സുദേവ് നായരും ടീസറിലുണ്ട്. യാഷിന്റെ 19-ാം സിനിമയാണിത്. നിവിൻ പോളിയെ നായകനാക്കി മൂത്തോൻ എന്ന ചിത്രത്തിന് ശേഷം ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ടോക്സിക്കിന്റെ ഗ്ലിംസ് പുറത്തിറങ്ങിയതിന് ശേഷം ഗീതു മോഹൻദാസിനെതിരെ സംവിധായകൻ നിതിൻ രഞ്ജി പണിക്കർ രംഗത്തെത്തിയിട്ടുണ്ട്. സ്റ്റേറ്റ് കടന്നപ്പോൾ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം തിരുത്തിയോ എന്നാണ് നിതിൻ രഞ്ജി പണിക്കർ ചോദിക്കുന്നത്. ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്ത ടോക്സിക് എന്ന സിനിമയുടെ ടീസർ റിലീസായതിനു പിന്നാലെയാണ് വിമർശനം. നിതിൻ രഞ്ജി പണിക്കർ സംവിധാനം ചെയ്ത കസബ എന്ന സിനിമയെ സ്ത്രീവിരുദ്ധതയെന്ന പേരിൽ വിമർശിച്ച അതേ വ്യക്തി മറ്റൊരു ഭാഷയിൽ cinima ചെയ്തപ്പോൾ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തി എന്നാണ് നിതിൻ്റെ ആക്ഷേപം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് നിതിൻ്റെ അഭിപ്രായത്തോട് എന്താണ് പറയാനുള്ളത്? ആ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ. മമ്മൂക്കയെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ഡൊമിനിക് ആൻഡ് the പേഴ്സിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരു കോമഡി ട്രാക്കിൽ നിന്ന് തുടങ്ങി പിന്നീട് ഉദ്യോഗം ജനിപ്പിക്കുന്ന സംഭവങ്ങളിലേക്ക് കഥ പോകുമെന്നാണ് 1.5 മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലറിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്നത്തെയും പോലെ മമ്മൂക്കയുടെ പെർഫോമൻസ് തന്നെയാണ് ട്രെയിലറിന്റെ കേന്ദ്ര ബിന്ദു. സുഷ്മിത ഭട്ട്, ഗോകുൽ സുരേഷ്, വിജി വെങ്കിടേഷ്, ഷൈൻ ടോം ചാക്കോ, വിനീത്, വിജയ് ബാബു തുടങ്ങിയവരാണ് മറ്റു ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കാത്തിരിക്കാം നമുക്ക് ഗൗതം വാസുദേവ് മേനോന്റെ മലയാളത്തിലെ കന്നി ചിത്രത്തിന് വേണ്ടി. ഈ പടമെങ്കിലും റിലീസിന് വരുമെന്ന പ്രതീക്ഷയിൽ. ആ പ്രതീക്ഷയിൽ കാത്തിരിക്കുമ്പോഴാണ് സൂര്യയെ നായകനാക്കി കാർത്തിക് സുബ്ബരാജ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന റെട്രോ എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മെയ് 1-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. റൊമാൻറ്റിക് ആക്ഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുത്താവുന്ന ചിത്രമാണ് കാർത്തിക് സുബ്ബരാജിന്റെയും സൂര്യയുടെയും റെട്രോ. കങ്കുവയുടെ വലിയ പരാജയത്തിന് പിന്നാലെ എത്തുന്ന ചിത്രമായതിനാൽ സൂര്യയ്ക്ക് വിജയം അത്യാവശ്യമാണ്. ജിഗർദണ്ഡ ഡബിൾ എക്സിന്റെ വിജയത്തിന് ശേഷം എത്തുന്ന കാർത്തിക് സുബ്ബരാജ് ചിത്രമാണ് റെട്രോ. ഡിസംബർ 25-നാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപിച്ചത്. സൂര്യയുടെ കരിയറിലെ 44-ാം ചിത്രമായ റെട്രോയിൽ പൂജയാണ് നായിക. ജോജു ജോർജ്, ജയറാം, കരുണാകരൻ, നാസർ, പ്രകാശ് രാജ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ജ്യോതികയുടെയും സൂര്യയുടെയും നിർമ്മാണ കമ്പനിയായ 2D എന്റർടൈൻമെന്റാണ് നിർമ്മാണം. സന്തോഷ് നാരായണനാണ് സംഗീത സംവിധാനം. ഛായാഗ്രഹണം ശ്രേയസ് കൃഷ്ണ. കാത്തിരിക്കാം ഒരു കാർത്തിക് സുബ്ബരാജ് പടത്തിനായി.